ഈ അനുശോചന യോഗത്തിന്റെ അധ്യക്ഷൻ, സ്റ്റേജിലും സദസ്സിലും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രമുഖ വ്യക്തികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മളിപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് പി ജയചന്ദ്രൻ സാർ നമ്മൾ അടുത്ത് ഇവിടെ പറഞ്ഞു പോയ കേരളത്തിന്റെ അനശ്വര ഗായകൻ, ഭാവഗായകൻ, നമ്മുടെ മനസ്സിലൊക്കെ ജീവിക്കുന്ന പി ജയചന്ദ്രൻ സാറിന്റെ അനുശോചന യോഗത്തിലാണ്. നമുക്കറിയാം, 2025-ൽ കേരളത്തിന് ഒരു തീരാ നഷ്ടമാണ് ജയചന്ദ്രൻ സാറിന്റെ വിടവാങ്ങൽ. ഒരുപാട് ഹിറ്റുകൾ അദ്ദേഹത്തിലൂടെ പിറന്നിട്ടുണ്ട്. അദ്ദേഹം 1944-ലാണ് എറണാകുളം ജില്ലയിൽ രാമപുരം എന്ന സ്ഥലത്താണ് ജനിച്ചത്. അങ്ങനെ അദ്ദേഹം ചെറുപ്പകാലം മുതലേ ഈ നമുക്കറിയാം ഒരുപാട് ഗാനങ്ങളിലൂടെ മലയാള സിനിമയെ അതിന്റെ സമ്പന്നമാക്കിയത് ജയചന്ദ്രൻ സാറിലൂടെയാണ്. അദ്ദേഹത്തിന്റെ ആ ശബ്ദത്തിന്റെ നല്ലൊരു ശബ്ദത്തിന്റെ ഉടമയാണ്, ഒരു ഭാവഗായകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പാട്ട് ശരിക്കും നമ്മുടെ മനസ്സിലേക്ക് ശരിക്കും കേട്ട് കഴിഞ്ഞാൽ ശരിക്കും അതിന്റെ വരികൾ മനസ്സിലേക്ക് ഇറങ്ങി വരും, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹം ഒരുപാട് ഹിറ്റ്, എവർഗ്രീൻ ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുണ്ട്. 16,000-ലധികം ഗാനങ്ങൾ അദ്ദേഹം ജീവിതത്തിൽ ആലപിച്ചിട്ടുണ്ട്. തമിഴിലും ഹിന്ദിയിലും തെലുങ്കിലും കന്നഡയിലും മലയാളത്തിലുമായിട്ട്. അദ്ദേഹത്തെ നമുക്ക് എന്നും നമ്മൾ സ്മരിച്ചുകൊണ്ടിരിക്കും. അദ്ദേഹത്തിൽ നമ്മളുള്ള ജീവിക്കും അദ്ദേഹം. കാരണം ഒരുപാട് നല്ല ഹിറ്റുകൾ, നല്ല നല്ല ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച ഒരു അതുല്യ പ്രതിഭ തന്നെയാണ് പി ജയചന്ദ്രൻ സാർ. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ, നാട്ടുകാരുടെ ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുകയും ചെയ്യുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, മറ്റു ഭാരവാഹികൾ, നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് APJ Abdul കലാമിന്റെ മരണത്തോടനുബന്ധിച്ചാണ്. APJ Abdul Kalam എന്ന് പറയുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും ഒരു ബഹുമാനമാണ്. നമ്മുടെ മനസ്സിലെല്ലാം ഉള്ള ഒരാളാണ്. മാത്രമല്ല അയാൾ അദ്ദേഹം നല്ലൊരു ശാസ്ത്രജ്ഞൻ കൂടിയാണ്, എൻജിനീയറുമാണ്. അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം ISRO എല്ലാം വിജയകരമായിരിക്കുന്നു. അതുപോലെ തന്നെ ധാരാളം എഴുത്തുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം വിദ്യാഭ്യാസത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മരണ ദിവസം വിദ്യാർത്ഥികൾക്ക് ഒഴിവ് കൊടുക്കേണ്ട ക്ലാസ് വേണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. അദ്ദേഹത്തിൻ്റെ ഖബർ ജീവിതം സുഖവും സന്തോഷമായിരിക്കട്ടെ
എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അത് എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുന്നു.
അവിടെ വെരി ഗുഡ്. എനിക്കിഷ്ടപ്പെട്ടു. ആ ഒരു മുസ്ലിം ആയതുകൊണ്ട് അദ്ദേഹം അവിടെ മാറ്റി അദ്ദേഹത്തിന്റെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷം അല്ലേ? ഓക്കെ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? ഒന്നുകിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക, അദ്ദേഹത്തിന്റെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലും ആക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു എന്ന് പറയാം. അപ്പോൾ ഇത് ഉഷാറായി. അങ്ങനെ പറഞ്ഞാ അങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ
അദ്ദേഹത്തിൻ്റെ ഖബർ ജീവിതം സുഖവും സന്തോഷമായി ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
നമസ്കാരം. നാം ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് രത്തൻ ടാറ്റ എന്ന വ്യക്തിയുടെ മരണ ചടങ്ങുകൾക്ക് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ
അനുശോചനം
അനുശോചനത്തിന് വേണ്ടിയാണ്. രത്തൻ ടാറ്റ എന്ന വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ടാറ്റ എന്ന കമ്പനിയെ വേറൊരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു അത്ഭുത പ്രതിഭയാണ്. രത്തൻ ടാറ്റയെക്കുറിച്ച് ഞാൻ പുസ്തകങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. അദ്ദേഹം കുറേയേറെ ചാരിറ്റി പ്രവർത്തനങ്ങൾ
ചെയ്തിരുന്നു.
ചെയ്തിരുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടപ്പോൾ എനിക്ക് സോഷ്യൽ മീഡിയയിൽ കാണുന്നതെല്ലാം മുഖവിലക്കെടുക്കുന്ന ഒരു സ്വഭാവമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റേതായ കുറച്ച് റിസർച്ചുകളൊക്കെ നടത്തിയപ്പോൾ അദ്ദേഹം വളരെ ഒരു നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മാർക്കറ്റിങ്ങിന് വേണ്ടി മാത്രമല്ലാതെ ഒരുപാട് ആളുകളെ സമൂഹത്തോടുള്ള പ്രതിബദ്ധത മാത്രം കണക്കിലെടുത്ത് സഹായിച്ചിട്ടുണ്ട്. അത് എല്ലാ മേഖലയിലും, വിദ്യാഭ്യാസമാണെങ്കിലും അതുപോലെ ചികിത്സാ സഹായങ്ങളും ഒരുപാട് നൽകിയിട്ടുള്ള ഒരു വ്യക്തിയാണ് രത്തൻ ടാറ്റ. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലായി പറയുമ്പോൾ, അദ്ദേഹം ടാറ്റയുടെ ചുമതല ഏറ്റെടുക്കുന്നത് 20-ഓ 30-ഓ വയസ്സുള്ളപ്പോഴാണ്, വളരെ ചെറിയ പ്രായത്തിലാണ്. അവിടെ നിന്ന് ടാറ്റ എന്ന സാമ്രാജ്യത്തെ, അന്ന് തന്നെ വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ടാറ്റയെ വേറൊരു തലത്തിലേക്ക്, ഇൻ്റർനാഷണൽ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹം വളരെ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ജാഗ്വാർ ലാൻഡ് റോവർ എന്ന കമ്പനിയെ ടാറ്റ അക്വയർ ചെയ്തതും അതുപോലെ ടാറ്റയുടെ ഷെയർ പ്രൈസ് ഒരുപാട് മുകളിലേക്ക് ഉയർന്നതുമെല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു കാലയളവിലാണ്. അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷം ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരുന്നുവെങ്കിലും ആ സമയത്തും ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് മീഡിയകളിലൂടെ അറിയാൻ സാധിച്ചിരുന്നു. നേരിട്ട് അദ്ദേഹത്തെ പരിചയമില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ഈ ജീവിതം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഒരു നല്ലൊരു പാഠം നൽകുന്ന ഒന്നാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ചരമദിനത്തിൽ നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം ഈ ദുഃഖത്തിൽ എല്ലാവർക്കും പങ്കുചേരാം.
അധ്യാപകരെ, മറ്റു വ്യക്തികളെ, നമ്മളിന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുമായിരുന്ന മൻമോഹൻ സിംഗിനെ പറ്റി നമ്മൾ അദ്ദേഹത്തിൻ്റെ ചരമത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് അനുസ്മരിക്കാൻ, അദ്ദേഹത്തിനെക്കുറിച്ച് അനുശോചിക്കാനാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയിൽ വളരെ വലിയൊരു പങ്ക് വഹിച്ച വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം സാമ്പത്തിക വിദഗ്ധനിൽ നിന്നും അപ്രതീക്ഷിതമായി രാജ്യത്തിൻ്റെ രാഷ്ട്രീയ മേഖലയിലേക്ക് വന്നൊരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം ലണ്ടനിൽ നിന്നും ബിരുദവും ബിരുദാനന്തര ബിരുദവുമെല്ലാം നേടിക്കൊണ്ട് അദ്ദേഹം പിന്നീട് സാമ്പത്തിക ശാസ്ത്രജ്ഞനായും നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക മേഖലയിൽ ഒരുപാട് സംഭാവനകൾ അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്. നമ്മുടെ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഈ സ്റ്റേജിൽ നിന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, അദ്ദേഹത്തെക്കുറിച്ചൊരു വ്യക്തി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനെ പോലെ മറ്റൊരു പ്രധാനമന്ത്രിയായി നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമ്മുടെ ഡോക്ടർ മൻമോഹൻ സിംഗ്. അദ്ദേഹത്തിൻ്റെ സംഭാവന വളരെ വലിയതാണ്. നമ്മൾ അദ്ദേഹത്തെ എടുത്ത് പരിശോധിക്കുമ്പോൾ രാജ്യം IMFൽ നിന്നും കടം വാങ്ങേണ്ട ഒരു സന്ദർഭം വന്ന സമയത്ത് രാജ്യത്തിന് ധനസഹായം നൽകിക്കൊണ്ട് സഹായിച്ചത് ആ വ്യക്തിയാണ്. അതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് രാജ്യങ്ങളുമായി ബന്ധങ്ങളുണ്ടാക്കുകയും IMFുമായി നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് രാജ്യത്തിന് വേണ്ട ധനസഹായത്തിൽ വളരെ വലിയ കാര്യമായൊരു പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം രാജ്യത്തെ ഉദാരവൽക്കരിക്കുകയും സ്വകാര്യവൽക്കരണത്തിലേക്ക് നയിക്കുകയും ചെയ്തുകൊണ്ട് 2008-ൽ ഈ രാജ്യം പല രാജ്യങ്ങളും, ലോകത്തുള്ള പല രാജ്യങ്ങളും ദാരിദ്ര്യത്തിലേക്കും അതുപോലെ വളരെ വലിയ കടക്കെണിയിലേക്കൊക്കെ കൂപ്പുകുത്തിയപ്പോൾ നമ്മുടെ രാജ്യത്തെ രക്ഷിച്ചത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ രക്ഷിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹം ഇത്തരത്തിൽ രാജ്യത്ത് തൊഴിലുറപ്പ് പദ്ധതി, അതുപോലെ സാമ്പത്തിക വളർച്ചയ്ക്ക് വേണ്ടി മറ്റ് പ്രൈവറ്റൈസേഷൻ ചെയ്തുകൊണ്ട് നമ്മുടെ രാജ്യത്തുള്ള സാധാരണ മറ്റു വ്യക്തികൾക്ക് നമ്മുടെ രാജ്യത്ത് നിക്ഷേപങ്ങൾ നടത്താനും അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ മുന്നിൽ നിന്നിട്ട് സ്വകാര്യവൽക്കരണത്തിന് മുൻതൂക്കം കൊടുത്തത് അദ്ദേഹമാണ്. അതുപോലെ തന്നെ ഒരുപാട് അദ്ദേഹം നമ്മുടെ രാജ്യത്തിന് നൽകിയ സേവനങ്ങളെയും നേട്ടങ്ങളെയും ഞാനിവിടെ സ്മരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം ഞാനും അദ്ദേഹത്തിൻ്റെ വേർപാടിൽ പങ്കുചേരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
കൂടിയിട്ടുള്ളത് നമ്മുടെ എല്ലാം പ്രിയങ്കനായിരുന്ന കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ സ്ഥാപകനും ചെയർമാനുമായ ശ്രീ ഹംസ സാഹിബ് നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് അദ്ദേഹം നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ഉഖ്റവിയ ജീവിതം സന്തോഷകരമായി കൊടുക്കട്ടെ. അദ്ദേഹം ഈ നാട്ടിലുണ്ടാക്കിയ സ്വാധീനം നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ വളരെ കുറഞ്ഞ കാലങ്ങളായിട്ടുള്ളൂ അദ്ദേഹം നമ്മുടെ നാട്ടിൽ വന്നിട്ട്. അദ്ദേഹം വയനാട്ടുകാരനായിരുന്നു. ഒരു 10-20 വർഷക്കാലമായി നമ്മുടെ നാട്ടിൽ വന്ന് താമസിക്കുകയും അങ്ങനെ നമ്മുടെ എല്ലാം ജനഹൃദയങ്ങളിൽ അദ്ദേഹത്തിന് വലിയൊരു സ്ഥാനമുണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ്.
അദ്ദേഹം വന്ന് നമ്മുടെ നാട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് അത്താണിയായിക്കൊണ്ട് ഒരു കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിക്കുകയും അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ചെറുപ്പക്കാരെല്ലാം അദ്ദേഹം തോളിൽ പിടിച്ചുകൊണ്ട് നല്ല ഉപദേശങ്ങളും അവരിലൊരാളായിക്കൊണ്ട് സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്തുകൊണ്ട് തലതിരിഞ്ഞു പോയ ചെറുപ്പക്കാരെ വരെ അദ്ദേഹം നന്മയുടെ പാതയിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മുടെ നാട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന രോഗികളായ ആളുകൾക്ക്, നിത്യരോഗികളായ ആളുകൾക്ക് റേഷൻ സംവിധാനത്തിലൂടെ സാമ്പത്തിക സഹായം എത്തിച്ചു കൊടുക്കുന്നതിലും അതുപോലെ തന്നെ വീടില്ലാത്ത ആളുകൾക്ക് വീടിന് വേണ്ട സഹായങ്ങളും സാമ്പത്തികമായും ശാരീരികമായും പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഒരു യുവാക്കളെ തന്നെ സജ്ജമാക്കി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മാത്രം കഴിവിൽപ്പെട്ട ഒരു സവിശേഷമായ ഗുണമാണ്. നമുക്കറിയാം, ഇവിടെ ഒരുപാട് ചാരിറ്റബിൾ ട്രസ്റ്റൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് നമ്മുടെ അയൽ നാടുകൾക്ക് പോലും മാതൃകയാവുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ഒരു ടൈറ്റ് പേരുണ്ട്, മുത്ത് ഹംസാക്ക എന്നായിരുന്നു എല്ലാവരും വിളിച്ചിരുന്നത്. കാരണം എല്ലാവരോടും ചിരിച്ച് സന്തോഷത്തോടു കൂടെ എന്താ മുത്തേ എന്നുള്ള രീതിയിലായിരുന്നു സംസാരം. ഇത് കാര്യം ചോദിച്ചാൽ എല്ലാവരെയും മുത്തേ മുത്തേ എന്നായിരുന്നു വിളിച്ചിരുന്നത്. അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു. ആർക്കും അദ്ദേഹത്തോട് ദേഷ്യം തോന്നുകയില്ല. അയാൾക്കും തന്നെ ആരോടും ഒരു പരാതിയും പരിഭവവുമില്ല. നല്ല സ്നേഹത്തോടെ സംസാരിക്കുന്ന ഒരു ശൈലിയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ വിടവ് നമ്മുടെ രാജ്യത്തിനും നമുക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഒക്കെ തന്നെ വലിയൊരു വിടവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് അദ്ദേഹത്തിന് ചെയ്യാനുള്ളത്, ആദ്യമായി അദ്ദേഹത്തിന് വേണ്ടി നാം എല്ലാവരും സദാസമയം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം തുടങ്ങി വെച്ചിട്ടുള്ള ഈ കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് അദ്ദേഹത്തിൻ്റെ അഭാവം അറിയാത്ത രൂപത്തിൽ തന്നെ അത് വളരെ സന്തോഷകരമായ രീതിയിൽ നല്ല നിലയിൽ കൊണ്ടുപോകാൻ കഴിയണം, അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ആഖിറ ജീവിതം സന്തോഷകരമായി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അനുശോചന പ്രഭാഷണം എൻ്റെ അവസാനിപ്പിച്ചതായിട്ട് അറിയിക്കുന്നു.
ഇത്രയും ജനസാഗരം നിറഞ്ഞു നിന്നൊരു സദസ്സ് ഇതിനു മുമ്പുണ്ടായിട്ടില്ല. അത് ജയചന്ദ്രൻ സാറിനോടുള്ള ജനങ്ങൾക്കുള്ള കടപ്പാടും അദ്ദേഹത്തോടുള്ള സ്നേഹവും ഒന്നുകൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ ഇന്ത്യയിലെ മിക്ക ഭാഷകളിലും അദ്ദേഹം പാടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മലയാളത്തിലാണെങ്കിലും തമിഴിൽ 4 അവാർഡുകൾ, അതുപോലെ തന്നെ മറ്റ് ഭാഷകൾ ഹിന്ദി, മലയാളം, മലയാളത്തിലെ അവാർഡുകളെ അത്രമാത്രം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ അവാർഡുകളൊക്കെ കിട്ടി നമുക്ക് നല്ല നല്ല പാട്ടുകൾ മാത്രം സമ്മാനിച്ച അദ്ദേഹത്തിൻ്റെ വേർപാട് നമ്മൾ വാക്കുകളാൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയാത്തതിനപ്പുറം വലിയ ആഘാതമാണ് നമുക്കുണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ ഇനി അദ്ദേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. കാരണം പങ്കുചേരുക അത് മാത്രമേ ഇനി നമുക്ക് കഴിയുള്ളൂ. അത് പങ്കുചേർന്നുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
അച്ഛൻ, നാട്ടുകാരെ, മറ്റ് കുടുംബമിത്രങ്ങളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ ശിഹാബ് തങ്ങൾ നമ്മളെ നിന്ന് വിട പറഞ്ഞു പോയി. ഞാനും മറ്റുള്ള നിങ്ങളും എല്ലാവരും അതിൽ വളരെയധികം ദുഃഖിക്കുകയാണ്. ശിഹാബ് തങ്ങളെന്ന് പറഞ്ഞാൽ കേരളത്തിന് മാത്രമല്ല, പൊതു എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളായിരുന്നു, എല്ലാ നാടിനും വേണ്ടപ്പെട്ട ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ നിയോഗം നമുക്ക് തീർത്താ തീരാത്ത നഷ്ടമാണ് വന്നിരിക്കുന്നത്. എന്താ ചെയ്യുക, മരിച്ചല്ലേ ജനമുണ്ടെങ്കിൽ മരിപ്പ് നിർബന്ധമാണല്ലോ. മരിച്ചല്ല, അങ്ങനെ മരിക്കാതിരിക്കണമെങ്കിൽ നമ്മളെ റസൂലുള്ള മരിക്കാണ്ടിരിക്കണമല്ലോ, അതിനൊരു ഇതാണല്ലോ. അതിൻ്റെ പേരിൽ എല്ലാവരും മരിക്കും. അപ്പോൾ അതിൻ്റെ പേരിൽ എല്ലാവർക്കും ആ ദുഃഖത്തിൽ തങ്ങൾക്കും തങ്ങളുടെ കുടുംബത്തിനും നാട്ടുകാർക്കും എല്ലാവർക്കും വേണ്ടി ഞാൻ ആ ദുഃഖം, എൻ്റെയും ദുഃഖം ഇതിൽ ഞാൻ ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് രതൻ ടാറ്റയുടെ അനുശോചന യോഗത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഈ വാർത്ത അറിഞ്ഞത് വളരെ ദുഃഖത്തോടെയാണ്. ഇത്രയും ആളുകൾ ഒരുമിച്ച് കൂടാൻ കാരണം അദ്ദേഹം നമുക്ക് വേണ്ടി ചെയ്തതും നമുക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ടാണ് ഇത്രയും ആളുകൾ ഈ സമയത്തും അദ്ദേഹത്തിൻ്റെ ഈ യോഗത്തിന് വേണ്ടി പങ്കെടുത്തിട്ടുള്ളത്. എന്നെപ്പോലെയുള്ള ചെറുപ്പക്കാർക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ഫേമസ് കോട്ടുണ്ട്, I don't believe in taking decision, I don't believe in taking the best, sorry, I don't believe taking the best decision, I take a decision I make them right. എന്ന് വെച്ചാൽ ഞാൻ ഒരു തീരുമാനം എടുക്കരുത് എന്നും ശരിയാവണമെന്നില്ല, ഞാനൊരു തീരുമാനമെടുത്തിട്ട് അതിനെ ശരിയാക്കുകയാണ് എന്നാണ് ഒരു വാർത്ത, ഒരു കോട്ട് സംഗതി പറഞ്ഞിട്ടുണ്ട്. അതാണ് നമുക്കെല്ലാവർക്കും ചെറുപ്പക്കാർക്കെല്ലാം അത് ഫോളോ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോട്ടാണായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് കുറേ ചാരിറ്റി ചെയ്തിട്ടുണ്ട്. ചാരിറ്റി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലെ എത്ര ഒരു പെർസെൻറ്റേജ് ഈ പാവപ്പെട്ട ആളുകളിലും എല്ലാവർക്കും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കെല്ലാവർക്കും ഒരു കണ്ടുപഠിക്കേണ്ട ഒരു ബിസിനസ് മാൻ കൂടിയാണ് അങ്ങേര്. എങ്ങനെ ഈ ബിസിനസ് നാട്ടുകളിലും ഉപയോഗപ്പെടുത്താം, അതായത് പാവപ്പെട്ട ആളുകളിലൊക്കെ എങ്ങനെ ബിസിനസ് എത്തിച്ചു കൊടുക്കാം, വെറും ലാഭം മാത്രമല്ല അതിലൂടെ ഒരു സ്നേഹമുണ്ടെന്നുമെല്ലാം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് രതൻ ടാറ്റ സാർ. പിന്നെ കൂടുതലായിട്ട് ഞാനൊന്നും സംസാരിക്കുന്നില്ല. ഈ യോഗത്തിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി നൽകട്ടെ. പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഫാമിലിക്കും ഈ സമയത്ത് സമാധാനം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മൾ എല്ലാവരും ഇന്നിവിടെ കൂടിയിരിക്കുന്നത് 1947 ജനിച്ച് 2025 മരിച്ച നമ്മുടെ ഭാവഗായകൻ ജയേന്ദ്രൻ സാറിൻ്റെ അനുശോചന യോഗത്തിലാണ്. ജയേന്ദ്രൻ സാറിനെ കുറിച്ച് ഞാൻ ഓർക്കുകയാണെങ്കിൽ ശാരദാംബരം ചാരുചന്ദ്രിക അതുപോലുള്ള പല പാട്ടുകളും എന്നെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. മഞ്ഞണിയിൽ മുങ്ങിത്താർന്നു, അങ്ങനെ ഒരുപാട് ഗാനങ്ങൾ ജയേന്ദ്രൻ സാറിൻ്റെ ഗാനങ്ങൾ എൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മളെ കേരളത്തിൻ്റെ ഒരു ഭാവഗായകനെ കൂടിയാണ് എന്നുള്ളത് നമ്മൾ ഭാവഗായകനെ കൂടിയുള്ളതാണ്.
എന്നിരുന്നാലും നമ്മളെ ഭാഷയ്ക്ക് അതീതമായി തമിഴിലും കർണാടകത്തിലും ഹിന്ദിയിലുമെല്ലാം ഒരുപാട് പാട്ടുകൾ പാടി പിന്നണി ഗായകനായി പിന്നണി ഗായകത്തിന് അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരു പ്രതിഭ കൂടിയാണ് നമ്മളുടെ ജയചന്ദ്രൻ സാർ. അദ്ദേഹത്തെ അനുസ്മരിക്കുക എന്നുള്ളത് നമ്മുടെ കടമയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ മലയാള സിനിമക്കും മലയാളം തനിമക്കും നഷ്ടപ്പെട്ടു പോയ ഒരു പ്രതിഭ കൂടിയാണ് ജയചന്ദ്രൻ സാറ്. അദ്ദേഹത്തിൻ്റെ ഈ വിയോഗത്തിൽ ഞാൻ ദുഃഖം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നിത്യശാന്തി, അദ്ദേഹത്തിന് നിത്യശാന്തി നേർന്നുകൊണ്ടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ഞാൻ പങ്കുചേർന്നുകൊണ്ടും എൻ്റെ ഈ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഇന്നത്തെ പുലരി നമ്മൾ എഴുന്നേറ്റത് നമ്മുടെ പ്രിയ ഗായകൻ്റെ പി ജയചന്ദ്രൻ സാറിൻ്റെ വിയോഗ വാർത്ത അറിഞ്ഞുകൊണ്ടാണ്. അദ്ദേഹം ഒരുപാട് ജനമനസ്സുകളിൽ എന്നെന്നും ഓർത്തിരിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല ഗാനങ്ങൾ പാടിവെച്ചുകൊണ്ടാണ് ഈ ഭൗതിക ജീവിതത്തിൽ നിന്ന് വിട പറഞ്ഞു പോയത്. അദ്ദേഹത്തിൻ്റെ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അവർ വിട പറഞ്ഞു പോയി കഴിഞ്ഞാലും അവർ ഇവിടെ പാടിവെച്ച ഗാനങ്ങളും ഈ തലമുറയിലും അടുത്ത തലമുറയിലും അതിങ്ങനെ നമ്മുടെ മനസ്സുകളിൽ അവരെന്നെന്നും ജീവിച്ചു കൊണ്ടിരിക്കും. നമ്മൾ ആ പാട്ടുകൾ പാടുമ്പോഴും അത് ഓർമ്മിക്കുമ്പോഴൊക്കെ അവരെ നമ്മൾ സ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. മരണമെന്ന് പറയുന്നത് എല്ലാവരും പുൽകേണ്ട ഒരു സത്യം തന്നെയാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും മലയാള സിനിമക്കും മലയാളികൾക്കും അദ്ദേഹത്തിൻ്റെ വിയോഗം ഒരു തീരാ നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഉണ്ടായ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആകസ്മിക നിര്യാണത്തിൽ എൻ്റെ അനുശോചനം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.